ഈ മാറ്റങ്ങൾ അതിനെ കൂടുതൽ അപകടകരമാക്കണമെന്നില്ല. എന്നാൽ ആ വൈറസ് നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ തകർത്തു കളയുന്നതാണ്. വൈറസ് നമ്മുടെ കോശങ്ങളിലേക്ക് പ്രവേശിക്കാൻ ഉപയോഗിക്കുന്ന സ്പൈക്ക് പ്രോട്ടീനിലാണ് മാറ്റങ്ങൾ ഉണ്ടാകുക. അതേസമയം ഒമിക്രോൺ തരംഗം ആരംഭിച്ചിട്ട് കുറച്ചു കാലമായെങ്കിലും നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തിലെ മെമ്മറി ടി സെല്ലുകൾക്കും ബി സെല്ലുകൾക്കും ഇപ്പോഴും അതിനെ ചെറുക്കാൻ കഴിയും. ഈ കോശങ്ങൾ മുൻകാല അണുബാധകളിൽ നിന്നോ വാക്സിനുകളിൽ നിന്നോ വൈറസിനെ ചെറുക്കുന്നതാണ്. ഇത് രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ രോഗത്തെ കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് അനിയന്ത്രിതമായ പ്രമേഹം, വിട്ടുമാറാത്ത വൃക്കരോഗം, HIV തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞവർ എന്നിവരുമാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ എന്നിവരും കൂടുതൽ അപകട സാധ്യതയുള്ളവരാണ്. മറ്റൊരു കാര്യം എന്തെന്നാൽ ദുർബലമായതോ നിർജീവമാക്കിയതോ ആയ വൈറസ് ഉപയോഗിച്ച് മുൻകാല വൈറസുകൾക്കായി നിർമ്മിച്ച പഴയ വാക്സിനുകൾ JN.1-നെതിരെ നന്നായി പ്രവർത്തിക്കണമെന്നില്ല.